അതൊക്കെ അതാരാ പൈസ കൊണ്ടിട്ടെന്ന് അന്വേഷിച്ചാൽ മതി. ഇപ്പം നാൽപ്പത്തൊന്ന് കോടി നാൽപ്പത് ലക്ഷം കൊണ്ടുവന്ന ആൾ കേസിലെ പ്രതിയായില്ലല്ലോ, കേസിലെ സാക്ഷിയായിട്ട് നിൽക്കുകയല്ലേ, ഇപ്പം നിൽക്കുകയല്ലേ. എന്തായാലും ഒരു കാര്യം എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, ഞങ്ങളുടെ പൈസയല്ല.
കർണാടകയിൽ നിന്ന് മദ്യവും പണവും ഇറക്കുന്നു.
കർണാടകയിൽ നിന്ന് മദ്യവും പണവും മദ്യവും പണവും കർണാടകയിൽ നിന്ന് ഞങ്ങളിറക്കി ഞങ്ങൾ തെരഞ്ഞെടുപ്പ് വിജയിപ്പിക്കാൻ നോക്കുകയാണെങ്കിൽ ഈ സർക്കാർ ഒന്നിനും കൊള്ളില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ആ എക്സൈസ് മന്ത്രി രാജിവെച്ച് പുറത്തു പോകും. ഞങ്ങൾ കർണാടകയിൽ നിന്ന് സ്പിരിറ്റ് ഇളക്കി ഇവിടെ കൊണ്ടുവരണമെങ്കിൽ ഇദ്ദേഹം എന്തിനാണ് മന്ത്രിയായിരിക്കുന്നത്? ഈ മന്ത്രിയുടെയും അളിയൻ്റെയും നേതൃത്വത്തിൽ നടന്ന നാടകമാണ് പാതിരാ നാടകമാണ് റെയ്ഡ്. രണ്ടാമത് ട്രോളി നാടകം. അവസാനം മൂന്നാമത് ഒരു സ്പിരിറ്റ് നാടകം കൊണ്ടുവന്നു. അവസാനം ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി സ്പിരിറ്റ് കൊണ്ടുവന്നത് രണ്ട് സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളാണ്. ഞങ്ങൾക്കാർക്കും അതിൻ്റെ പങ്കില്ലേ? ഞങ്ങൾക്കാർക്കും ആർക്കെങ്കിലും അധികം പൈസ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് താ. ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് ഞങ്ങൾ എങ്ങനെ നേരിടുമെന്ന് അറിയാം. നിങ്ങൾ അവിടെ ചെന്ന് നോക്കിയാൽ അറിയാം. പ്രചരണത്തിലൊക്കെ ഞങ്ങളെക്കാളിലും കൂടുതൽ പണം ചെലവാക്കിയിരിക്കുന്നത് ബി ജെ പിയും സി പി എമ്മുമാണ് രണ്ട് സ്ഥലത്തും. ഞങ്ങൾക്ക് അവരോട് പിടിച്ചു നിൽക്കാൻ പോലും പറ്റുന്നില്ല. ഞങ്ങളുടെ പ്രവർത്തകർ കഷ്ടപ്പെട്ടിട്ടാണ് ചെയ്യുന്നത്. എന്തും പറയാമല്ലോ, ഒന്ന് തെരഞ്ഞെടുപ്പ് കാലത്ത് അടിസ്ഥാനമില്ലാതെ തെളിവില്ലാതെ ആർക്കും ആർക്കെതിരെ ഉന്നയിക്കാം. ഇതൊക്കെ പണ്ട് പോലെ പറയുന്നവർ പണവും മറ്റതും വരുന്നു എന്ന്. അത് അവരുടെ സർക്കാരല്ലേ അത് തടയേണ്ടത്. ബോർഡറിലൊക്കെ ആളുകളെ നിർത്തി ചെക്കൊക്കെ ചെയ്ത് അതിർത്തി വഴിയല്ലേ കടന്നു വരുള്ളൂ. ഇനി മദ്യം കടന്നു വരുന്നുണ്ടെങ്കിലും പണം കടന്നു വരുന്നുണ്ടെങ്കിലും അതിർത്തി വഴിയല്ലേ വരുള്ളൂ. അതിർത്തിയിൽ പോലീസിനെ കൊണ്ട് എക്സൈസിനെ കൊണ്ടും നന്നായി ചെക്ക് ചെയ്യാൻ പറയാം. കേരളം മുഴുവൻ ഈ സ്പിരിറ്റ് ഒഴുകുകയല്ലേ? തെരഞ്ഞെടുപ്പ് കാലമായിട്ടല്ല, കേരളം മുഴുവൻ മയക്കുമരുന്ന് ഒഴുകുകയല്ലേ? എവിടെയാണ് മയക്കുമരുന്ന് കിട്ടാത്ത, എം ഡി എം എ കിട്ടാത്ത സ്ഥലം ഏതാ കേരളത്തിൽ? എവിടെയായിരുന്നു ഈ എക്സൈസ് മന്ത്രിയും ഈ എക്സൈസ് വകുപ്പൊക്കെ? ഈ തെരഞ്ഞെടുപ്പായപ്പോഴാണ് അദ്ദേഹം അറിയുന്നത് കേരളത്തിൽ സ്പിരിറ്റ് ഉണ്ട്. ഏഹ് അതിനേക്കാൾ വലിയ സാധനമാണ് കേരളത്തിൽ ഒഴുകുന്നത്, സുലഭമായി കിട്ടുന്നത്, പെട്ടിക്കടകൾ വരെ കിട്ടുന്ന സാധനമായി എം ഡി എം എ കേരളത്തിൽ മാറിയിരിക്കുക. എല്ലായിടത്തും ഡി ജെ പാർട്ടി നടക്കുക. എവിടെ ഇദ്ദേഹത്തിൻ്റെ എക്സൈസ്? എവിടെ? പരസ്യമായിട്ട് ഡി ജെ പാർട്ടികൾ നടക്കുകയാണ്. ഏത് ഈ ഡ്രഗ്സ് വെച്ചുകൊണ്ട് പരസ്യമായി വലിയ ഹോട്ടലുകളിൽ എല്ലായിടത്തും സോഷ്യൽ മീഡിയയിൽ ഇൻവിറ്റേഷൻ കൊടുത്ത് M D M A party വെക്കുകയാണ്. അവിടെ നേരമില്ലാത്തവരാണ് ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ സ്പിരിറ്റ് ഒഴിക്കുക എന്ന് പറയുന്നത് നാടകമായിട്ട് വരുന്നത്. അതൊക്കെ എല്ലാ നാടകവും പൊളിഞ്ഞു പോയി ഈ തെരഞ്ഞെടുപ്പിൽ.